ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കോടികളുടെ ക്രമക്കേട് നടന്ന ചക്കരക്കൽ ബിൽഡിംഗ് മെറ്റീരിയൽ സൊസൈറ്റിയിൽ വീണ്ടും സംഘർഷാവസ്ഥ. ഇടപാടുകാർ സംഘടിച്ചെത്തിയതോടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. ഇതിൽ ഒരു വയോധികയ്ക്ക് ദേഹാസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടു.
പൈസ തീരുമാനത്തിക്കുന്നു.
തട്ടിപ്പ് നടന്ന സൊസൈറ്റിയിലെ നിക്ഷേപകർക്ക് പണം ഫെബ്രുവരി 25-നകം തിരികെ നൽകുമെന്ന് നേരത്തെ ഭരണസമിതി അംഗങ്ങൾ നിക്ഷേപകർക്ക് ഉറപ്പ് നൽകിയിരുന്നു. ഇതിന്റെ മുന്നോടിയായി ഇടപാടുകാർ യോഗം ചേരുകയും നിലവിലെ സ്ഥിതി അറിയാൻ സൊസൈറ്റിയിൽ സംഘടിച്ചെത്തുകയും ചെയ്തു. തുടർന്ന് ഇടപാടുകാരും ഭരണസമിതി അംഗങ്ങളും തമ്മിൽ വിഷയം ചർച്ച ചെയ്യുകയും ഇത് സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുകയുമായിരുന്നു.
പൈസ പറയടാ, പൈസ പറയടാ. പൈസ പറയടാ. പൈസ പറയടാ. പൈസ ഇപ്പം തന്നെ പറയും. തീരുമാനത്തിക്ക്. പൈസന്റെ തീരുമാനത്തിക്ക്. പൈസന്റെ തീരുമാനത്തിക്ക്. പൈസ എപ്പോഴാ തരുവാ? പൈസ എപ്പോഴാ തരുവാ? പൈസ എപ്പോഴാ തരുവാ? അല്ലെങ്കിൽ എന്തെങ്കിലും പിടിച്ചിട്ട് അടിക്കോ അടിക്കുന്നില്ല, പോകാൻ പറ്റില്ല. പൈസ എപ്പോ തരുവാ? തീരുമാനത്തിക്ക്. പൈസ എടുക്ക്.
സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നിരവധി നിക്ഷേപകർ എത്തിയിരുന്നു.
നമ്മൾ വീടെടുക്കാൻ വേണ്ടിയിട്ടതാണ് ചേട്ടാ. പ്രായമുള്ള അമ്മയാണ്. അമ്മ ഇന്നല്ലാണ്ട് പോയിട്ട് പൈസ പോയി നമ്മളെല്ലാവരും.
Gramika news, Chakkarakkal.